Hello guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞങ്ങളിപ്പോൾ ഇന്ന് എല്ലാവർക്കും അറിയാലോ ചിങ്ങം ഒന്നാണ്. എനിക്ക് ഇന്ന് തന്നെ ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പില്ല. അപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പം എനിക്ക് മകളൊക്കെ ദേ മുമ്പിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇവിടെ ലാഗടിച്ച് നിന്നതാണ്. അപ്പോൾ let's move to the video.
So guys, അങ്ങനെ ദേ നിക്കി ബി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് ഞങ്ങളിതേ വഴിയിലേക്ക് പോകണേ കേട്ടോ.
നിക്കിബി
ഞങ്ങളിവിടെ പറവൂർ തന്നെ ഒരു അമ്പലത്തിലാണ് പോകുന്നത്.
നോക്കിയടാ, ഇതെടാ പാമ്പടാ.
അപ്പം നിക്കിബിക്ക് ഇതേ കസവിൻ്റെ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് കൊടുത്ത് ആകെ കുട്ടപ്പനൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ഒടുവിൽ ഇതേ അമ്പലം എത്തിയിട്ടാ. അമ്പലത്തിൽ അത്യാവശ്യം നല്ല ചിങ്ങം ഒന്നായത് കാരണം അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ തൊഴുതട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. നിക്കിബിയും ഞാനും അഖിലും കൂടെ അകത്ത് കയറി. നിക്കിബി ആണെങ്കിൽ എന്തെന്ന് സ്ലോമോ എടുക്കാമെന്ന് പറഞ്ഞ് നിക്കിനെ കൊണ്ട് റീൽസ് എടുപ്പിക്കാൻ വേണ്ടി ഞാൻ നിക്കിനെ നടത്തിക്കണേ. പക്ഷെ ആൾ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. ആൾ ചുമ്മാ ഇങ്ങനെ വെറുതെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ നടക്കണേണ്. ഞാനത് ജസ്റ്റ് ഒന്ന് സ്ലോമോ ആയിട്ട് എഡിറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ചിരിക്കണമെന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിനോട് ചിരിക്കാൻ പറഞ്ഞിട്ട് ചിരിക്കണ്ട. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചീനെ എനിക്ക് കണ്ടുമുട്ടി. എൻ്റെ കല്യാണത്തിന് ശേഷം ഞാൻ പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. അങ്ങനെ ചേച്ചി കുറേ വീഡിയോസൊക്കെ എടുത്തു തന്ന്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു തന്നു. അതൊക്കെ എനിക്ക് ഇതിനകത്ത് കവർ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പുള്ളിക്കാരി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങളുടെ കുറേ വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരിയും ഹാപ്പിയായി. കാരണം നിക്കിബിനെയും കാണാൻ പറ്റി പുള്ളിക്കാരിക്ക്. ആഫ്റ്റർ എ ലോങ് ആയിരുന്നു. അതും ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്തതായിരുന്നു. അതുകൊണ്ട് അതൊരു വലിയ സന്തോഷം ഉണ്ടായിരുന്നു ഒന്നാം തീയതി ആയിട്ട് ചേച്ചീനെ കാണാൻ പറ്റിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ
ഞങ്ങളിപ്പോ ഇവിടെ മീൻ കുളത്തിന്റെ അവിടെ മീൻ കൂട്ടാൻ വേണ്ടി നിക്കണല്ലേ എനിക്ക്. അപ്പൊ എന്റെ ചേച്ചിനെയൊക്കെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടിട്ട് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞത് നമ്മൾ തിരിച്ചെത്തിയത് വേറെ എങ്ങുമല്ല, നമ്മുടെ ഉടുപ്പി ഹോട്ടലിലേക്കാണ്. നമുക്കറിയാലോ, പറവൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കയറാത്ത സ്ഥലം, കയറാത്ത ഹോട്ടൽ, ഛേ ഈ ഹോട്ടലിൽ കയറാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ കയറി ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയിട്ട് ആദ്യം ഞങ്ങൾ വിചാരിച്ചു തിരക്കായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അത്യാവശ്യം കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സെയിം സാധനം തന്നെ ഓർഡർ ചെയ്ത്, മസാല ദോശ ഓർഡർ ചെയ്ത്, അതുപോലെ തന്നെ അഖിലും മസാല ദോശ ഓർഡർ ചെയ്ത്, അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളൊരു ചായയും കൂടെ വാങ്ങിച്ചു. അങ്ങനെ നിക്കിക്കും കൊടുത്തു, ഞാനും കഴിച്ചു. അങ്ങനെ നമ്മ വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു പോകാൻ പോണേണ്. എല്ലാം കഴിഞ്ഞല്ലോ, ഇനിയപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം.
സോ ഗൈസ്, ഫൈനലി ഞങ്ങൾ ഇതേ അമ്പലമൊക്കെ കഴിഞ്ഞത് വീട്ടിൽ ഒടുവിലെത്തി. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. So guys, I hope you guys enjoy the video. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതിൻ്റെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേഷൻ ആയിട്ട് ലഭിക്കും. So love you and bye.